ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിമൻസ് ഹെൽത്തിനെ കുറിച്ചാണ്. സ്ത്രീകളുടെ ആരോഗ്യം പുരുഷന്മാരുടെ ആരോഗ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ആദ്യത്തേത് ആർത്തവത്തിന്റെ തുടക്കം. ആർത്തവത്തിന്റെ ആരംഭം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു പുതിയ ഫേസ് ആണ്, ഒരു പുതിയ മാറ്റമാണ്. 8 മുതൽ 13 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് ആർത്തവം മിക്കപ്പോഴും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ആർത്തവം എന്താണെന്നും മെൻസ്ട്രൽ സൈക്കിൾ എന്താണെന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. മെൻസ്ട്രൽ ഹൈജീനെ പറ്റിയും വൃത്തിയുടെ കാര്യവും പാഡ്സ്, വെജൈനൽ കപ്പ്, ടാമ്പോൺസ് തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനെ പറ്റിയും എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു എന്ന് ട്രാക്ക് ചെയ്യുന്നതിനെ പറ്റിയും മെൻസ്ട്രൽ ഫ്ലോയെ പറ്റിയും ഡിസ്പോസലിനെ പറ്റിയും വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു നോർമൽ പ്രോസസ്സ് ആണെന്നും എല്ലാവർക്കും ഉള്ളതാണെന്നും അതിനാൽ നാണക്കേടോ ഭയമോ വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നതിനെ പറ്റിയും കുഞ്ഞുമക്കളെ, അതായത് ബോയ്സോ ഗേൾസോ എന്ന വേർതിരിവില്ലാതെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മെൻസ്ട്രൽ ഹൈജീൻ കുറവാണെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഏറുന്നു. അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ഇൻഫെക്ഷനോ ആകാം. റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ഇൻഫെക്ഷൻ സംഭവിക്കുകയാണെങ്കിൽ പിൽക്കാലത്ത് വന്ധ്യത, പ്രത്യുൽപാദന ശേഷിയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ബർത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും ഏറുന്നു. അതോടൊപ്പം തന്നെ വിട്ടുമാറാത്ത ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ഫേസ് ആണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. 40% സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണത്, PMS അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. ഇതൊരു കോംപ്ലക്സ് അവസ്ഥയാണ്. ഇതിൽ ഫിസിക്കലായും സൈക്കോളജിക്കലായും ഇമോഷണലുമായുള്ള വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം വരുന്നതായി കാണപ്പെടുന്നു, ഉറക്കമില്ലായ്മ, ക്ഷീണം തോന്നൽ, തലവേദന, ബ്രസ്റ്റിൽ വേദന, വയറുവേദന, സ്ട്രെസ്, ആൻസൈറ്റി, ഇങ്ങനെ പോകുന്നു സിംറ്റംസ്. എന്താണ് PMSന്റെ കാരണങ്ങൾ? PMSന്റെ കാരണങ്ങൾ പലതാകാം. ഒന്ന്, ഹോർമോണൽ ചേഞ്ചസ്. സ്ത്രീ ശരീരത്തിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിങ്ങനെ ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോണൽസ് വരുന്ന വ്യത്യാസമാണ് പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് സെറോട്ടോണിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ. ഇതിന്റെ കുറഞ്ഞ അവസ്ഥയാണ് ഈ മൂഡ് സ്വിങ്സിനും അസ്വസ്ഥതയ്ക്കും ഉണ്ടാകുന്ന കാരണം. മൂന്നാമത്തത് പ്രോസ്റ്റാഗ്ലാൻഡിൻസ് എന്ന ഹോർമോൺ പോലെയുള്ള സബ്സ്റ്റൻസ്. നാലാമത്തത് ജനിതകപരമായ, അതായത് ജനറ്റിക് പരമായ കാര്യങ്ങൾ. അഞ്ചാമത്തേത് സ്ട്രെസ്. സ്ട്രെസ് ഹോർമോൺസിന്റെ ലെവലും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ആക്ടിവിറ്റിയും മാറ്റിമറിക്കുന്നു. ഇത് PMSന് കാരണമാകുന്നു. ആറാമത്തേത് ലൈഫ് സ്റ്റൈൽ, എക്സസൈസ് ഇല്ലായ്മ, ഭക്ഷണത്തിൽ കൃത്യതയില്ലായ്മ, കൃത്യമായുള്ള ഉറക്കമില്ലായ്മയെല്ലാം PMSന് കാരണമാകുന്നു. ഏഴാമത്തേത് mental health condition. Already anxiety, bipolar disorder, depression എന്നിങ്ങനെയുള്ള രോഗാവസ്ഥയുള്ള ആളുകൾക്ക് കൂടുതലായും PMS കാണാനുള്ള സാധ്യത കൂടുതലാണ്. എട്ടാമത്തേത് അന്തരീക്ഷ മലിനീകരണം. എങ്ങനെ തടയാം? കറക്റ്റായി എക്സസൈസ് ചെയ്യുക, നടക്കാൻ പോകുക, ജോഗിംഗ്, സ്വിമ്മിംഗ്, ഡാൻസിങ്, യോഗ എന്നിവ പരിശീലിക്കാം. ബാലൻസ്ഡ് ഡയറ്റ്, പോഷക സംബന്ധമായ ഭക്ഷണ ശൈലി ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ fruits, vegetables, grains, proteins, calcium, minerals, leafy vegetables എന്നിവ ഉൾപ്പെടുത്തുക. കഫീൻ്റെ ഉപയോഗം കുറയ്ക്കുക. എല്ലാ ദിവസവും 7 മുതൽ 9 മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. സ്ട്രെസ്, ആൻസൈറ്റി എങ്ങനെ കുറയ്ക്കാം എന്നതിനെ കുറിച്ചും ഉറക്കത്തിനെ കുറിച്ചും ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. womens health റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.